എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 7 മാസം പ്രായമായ ബീറ്റൽ ക്രോസ് കോട്ടക്കരോളി ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു രണ്ടാം പ്രസവത്തിലെ 2 ലിറ്ററിനടുത്ത് പാല് കറക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അർജൻറ്റ് സെയിൽ കറവ മെഷീൻ വിൽപ്പനക്ക്, ഉപയോഗിച്ചിട്ടില്ല. 60,000 രൂപയുടെ അടുത്ത് വില വരുന്ന ഈ കറവ മെഷീന് പാർട്ടി ഉദ്ദേശിക്കുന്നത് 25,000 രൂപക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അർജൻറ്റ് സെയിലായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ കറവ മെഷീൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചങ്ങരംകുളം. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഒരു 6 മാസമൊക്കെ നോക്കിയാൽ പൈസ മുതലാകുന്ന പോത്തും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 19,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായം, ഹൈറ്റ് ഏകദേശം 38 ഇഞ്ചുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ 2 ദിവസം പ്രായമായ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 58,000 രൂപ. ഒരു കാമ്പിൽ പാല് വരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, കറക്കുന്നതിനോ മറ്റ് പാല് ഒക്കെ സാധാരണ പശുവിന് ഉള്ളതുപോലെ കിട്ടുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ.
രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു വലിയ പാലാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പാലാടാണ്. ഉദ്ദേശിക്കുന്ന വില 13,750 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല കാലകലം ഉയരമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം ചങ്ങരംകുളത്തിനടുത്ത് പന്താവൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം കാലകലമെല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5800 രൂപ. സ്ഥലം തിരൂർ വൈലത്തൂരിനടുത്ത് പെരിഞ്ചേരി. മൂന്ന് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1,60,000 രൂപ. സ്ഥലം വൈലത്തൂർ. മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്ത് 15 ദിവസം കഴിഞ്ഞ ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല കാലകലം ഉയരമൊക്കെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ 3/4 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.